ബിന്ദു, ഓർത്തേൽ എന്തൊക്കെ കാച്ച്?
ഇതിൽ ഒരുപാട് ഐറ്റങ്ങൾ കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഓർത്തയിൽ,
പൊമദോറ് കാച്ച്, ചെറിയ ഓർത്ത, ഇത് വലിയ ഓർത്തയല്ലേ നമ്മളെ.
ചെറിയ ഓർത്ത, അതിൽ നമുക്ക് പിന്നെ കത്തിരിക്ക കായ്ച്ചിട്ടുണ്ട്.
എൻ്റെ കത്തിരിക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാച്ചിരിക്കുകയാണ്. ആ
അതുപോലെ തന്നെ ടൊമാറ്റോ കായ്ച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളക്, നമ്മുടെ മുളക് മൊത്തം മൊട്ടിട്ട് കായ്ച്ചിട്ടുണ്ട്.
ആ
മുളക് കാണിച്ചു കൊടുക്കണം. നല്ല മൊട്ടിട്ട് മൊത്തം കായ്ച്ചിട്ടുണ്ട്. ഒരൈറ്റേ കായ്ച്ചുള്ളൂ, രണ്ടാമതിൽ പൂവൊക്കെ വന്ന് നിൽക്കുന്നേ ഉള്ളൂ. എൻ്റെ ക്യാരറ്റ് ചേട്ടാ, ക്യാരറ്റ് ഇത്രയും പൊക്കം വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പൊക്കം വെച്ചിട്ടുണ്ട്.
ആ ക്യാരറ്റ് നല്ല സൂപ്പറായിട്ടുണ്ട്. ആ,
ഇത് നമ്മൾ വിത്ത് പാവി പൊടിപ്പിച്ചതാണ്. പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷേങ്കിൽ നല്ല രീതിയിൽ പൊടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ചീര കിട്ടിയിട്ടുണ്ട്. ചീര നമുക്ക് വിത്ത് പാവിയതാണ്, പക്ഷെ അതിൽ കുറച്ച് നമുക്ക് ചീര കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അത് കാട്ടിത്തരാം.
എന്തോന്ന് ചീരയാണിത്? സുന്ദരി ചീര അല്ലേ?
ഇത് സുന്ദരി ചീരയാണിത്. നമ്മുടെ ചുവപ്പ് ചീരയാണെന്നാണ് വിചാരിച്ചത്, പക്ഷേങ്കിൽ നമുക്ക് വിത്ത് പാവി വന്നപ്പോൾ നമുക്ക് പച്ച ചീരയായിട്ടാണ് വന്നത്. അപ്പോൾ പിന്നീട് നമ്മളിതിൽ അടിച്ചു നോക്കിയപ്പോഴാണ് അറിഞ്ഞത് സുന്ദരി ചീരയാണിതെന്ന്. നല്ല രീതിയിൽ പൊടിച്ച് തന്നിട്ടുണ്ട്. അത് ഇടയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട്. ചെടികളുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് രണ്ട് ചീരകളും കൂടെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കണ്ടിട്ട് കാണിച്ചു കൊടുക്കണം. നമ്മൾ വെള്ളരിയിലെ ഒരു ഐറ്റമാണ് സുക്കീനി എന്നാണ് ഇത് പറയുന്നത്.
ഇതെന്തോന്നാണ്? സുക്കീന.
ഇത് നമുക്ക് പിന്നെ കറി വെച്ച് പച്ചയായിട്ടും കഴിക്കാം, പിന്നെ സലാഡായിട്ട് കഴിക്കാം, പിന്നെ കറി വെച്ച് മെഴുക്ക് പുരട്ടി അങ്ങനെയായിട്ടൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. അതും ഒത്തിരി നമ്മൾ വെച്ചിട്ടുണ്ട്. അതെല്ലാം പൊടിച്ച്, അതെല്ലാം വിത്ത് പാവി പൊടിപ്പിച്ചതാണ്. ഇതിൽ ഒന്ന് രണ്ടെണ്ണേ നമ്മളെല്ലാം തൈ വാങ്ങി നട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ വിത്ത് പാവി പൊടിപ്പിച്ചതാണ്. കാരണം നമുക്ക് വിത്തിന് ഇവിടെ കുറച്ച് യൂറോ കൊടുത്താൽ മതി, തൈക്ക് ഇത്തിരി കൂടുതൽ കൊടുക്കണം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. പിന്നെ നമുക്ക് മൈസുണ്ട്, ചോളം നമ്മൾ അത് നമ്മൾ ഒന്ന് രണ്ടെണ്ണം ഇടയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട്.
ചോളം, ചോളം
പക്ഷേ രണ്ട് മൂന്നെണ്ണം കിളികൾ കഴിച്ച് പിന്നെ ബാക്കിയുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതും പൊടിച്ച് തന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വെള്ളരിയുണ്ട്, അതങ്ങോട്ട് പോട്ടെ. വെള്ളരിയും കൂടെ കാട്ടി കൊടുക്കാം.
വെള്ളരിക്ക അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് സലാഡ് വെള്ളരിയാണ്. ഇവിടെ ഇതിനെ ചെത്തിരിയോളി എന്ന് പറയും അല്ലേ?
അതെ അതെ. ഇത് നമുക്ക് വെള്ളരി നമുക്ക് കാ വന്നിട്ടുണ്ട്. എല്ലാം നമുക്ക് കാ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കാകൾ വന്നിട്ടുണ്ട്. അതിൽ നമുക്ക് സന്തോഷമുണ്ട്. ഇത്രയും വെള്ളം വീത്തി നമ്മൾ പൊടിപ്പിച്ചതിൽ നമുക്ക് കാ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ പയർ പൊടിച്ച് വരുന്നുണ്ട്. പിന്നെ മത്ത അവിടെ വെച്ചിട്ടുണ്ട്. മത്തയും ചെറുതായിട്ട് നമുക്ക് പൂ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
അത് കാട്ടുക.
ഈ മത്തം കുത്തിയ കൊമ്പളം മുളയ്ക്കൂലെന്ന് പറയണത് എന്താണ്?
എനിക്കറിയത്തില്ല അങ്ങനത്തെ വാക്കുകളൊന്നും.
അറിഞ്ഞൂടല്ലേ? ആ ശരി.
വേണ്ട വേണ്ട, ഇതിൽ മത്തയിൽ പൂ വന്നിട്ടുണ്ട്.
നമ്മൾ കുമ്പളം നട്ടിട്ടില്ല.
മത്തയും നന്നായിട്ട് പൊടിച്ച് വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മൾ ഈ സൈഡിൽ ബീൻസ് കുറച്ച് വെച്ചിട്ടുണ്ട്. അതും നന്നായിട്ട് പൊടിച്ച് അതും കാവരാനായിട്ടുള്ള ഒരുക്കങ്ങളായി.
പിന്നെ ആ മുളകിൻ്റെ പ്രത്യേകത എന്താണ് പറഞ്ഞു കൊടുത്താണ് ആ മുളക്?
ഈ മുളക് നല്ല നല്ല വലിയ മുളകാണ്. ഇതിൽ പൂ വന്നിട്ടുണ്ട്, പൂവും മുട്ടിടാനായിട്ട് വന്നിട്ടുണ്ട്. വലിയ മുളക് ഞങ്ങൾ ചൈനീസ് കടയിൽ നിന്ന് മുളക് വാങ്ങി അതിൻ്റെ വിത്ത് പാവി പൊടിപ്പിച്ചതാണ് ഈ മുളക്.
ഉം, ഉം,
നല്ല പോഷകമായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. മറ്റേ ആ മുളക് നീളം മുളകാണ്. അത് നീളം മുളകായിട്ടുള്ള മുളകാണ്.
ഉം,
പിന്നെ അങ്ങ് ഫ്രണ്ടിൽ
ഉം. ചേനയുടെ കാര്യം, ചേമ്പിൻ്റെ കാര്യം പറഞ്ഞില്ലല്ലോ.
ഇത് നമ്മൾ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം.
ആ,
പിന്നെ മുളച്ചിട്ട് എടുക്കുന്നതാണത്.
നമ്മുടെ
ചേമ്പ് നമ്മൾ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ മൊത്തം ഇതായില്ല, മൊത്തം മുളച്ച് പൂവിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മുളക് തൈ പാവിയിട്ടുണ്ട്. അത് പൂ അവിടെ പാവിയിട്ടുണ്ട്.
ഇത് എത്ര തവണ വെള്ളം ഒഴിക്കണം? ഒരു ദിവസം എത്ര തവണ വെള്ളം ഒഴിക്കും?
ഒരു ദിവസം 2 തവണ വെള്ളം ഒഴിക്കും. രാവിലെയും വൈകുന്നേരമായിട്ട് 2 തവണയാണ് വെള്ളം ഒഴിക്കുന്നത്.
ഏ,
പിന്നെ ഇതറിയാമോ, ഇത് നമ്മുടെ വീട്ടിലെ മാതളമാണ്.
ഏ.
മാതളം നല്ല മരമായിട്ട് നിൽക്കുകയാണ്, പൂവൊക്കെ ഉണ്ട്. ഇനി ഉടനെ അത് കായ്ക്കും. പിന്നെ നമുക്ക് മുന്തിരി നിറച്ചും മുന്തിരിയും കൂടെ കാട്ടിക്കൊടുക്കണം. മുന്തിരി നിറച്ചും പൂവിട്ട് എല്ലാത്തിലും മൊട്ടായി. പിന്നെ ഇങ്ങോട്ട് അധികം ഇങ്ങോട്ട് വന്ന ഇതിനെയൊക്കെ ഞങ്ങൾ മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. കണ്ട എല്ലാത്തിലും മുന്തിരിയിൽ കാ വന്നിട്ടുണ്ട്, എല്ലാത്തിലും കാ വന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഒരു സർപ്രൈസ്.
എന്താണ് ഞാൻ അടുത്ത ആ
ഇത് ഈ പൂവും കൂടെ കാണിക്കുന്നത്. ഇത് മോറയാണ്. ഇത് നല്ല ഔഷധമായിട്ടുള്ള കായാണ്.
നല്ലത്,
ഇത് നമ്മളെ ഫ്രൂട്ട്സ് ഐറ്റത്തിലുള്ളതാണ്, മോറയാണ്.
അടിപൊളി.
ഇതും നന്നായിട്ട് കാ വന്നിട്ടുണ്ട്. അങ്ങനെ
ഓക്കെ, അത് നല്ല പൂവായി കേട്ടോ. അത് അപ്പുറത്ത് ബാക്കിൽ നല്ല ശ്രദ്ധിച്ചില്ല. ഓക്കെ, അപ്പോൾ
അങ്ങനെ പിന്നെ നമ്മൾ പാവൽ നട്ടിട്ടുണ്ട്. അത് ചെറുതായിട്ട് പൊടിച്ച് വരുന്നതേ ഉള്ളൂ, നല്ല പൊടിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ.
പാവൽ എന്തെന്നറിയാമോ താമസിക്കുന്നത്? കാരണം ഈ തണുപ്പ് മാറി വരണല്ലേ ഉള്ളൂ.
താമസിക്കുന്ന
കാലാവസ്ഥ ശകലൂടെ മാറണം. കുറഞ്ഞതൊരു 20-25 ഡിഗ്രി ചൂടെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഈ പാവൽ, പയറ്, വെണ്ടയ്ക്ക, നമ്മുടെ നാട്ടിലുള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, പൊടിക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഈ കാറ്റ് കണ്ടോ, തണുത്ത കാറ്റാണ് കണ്ടോ, ഇങ്ങനെ കാറ്റ്.
നമുക്കിവിടെ നമ്മളുടെ ഒരു പ്രത്യേകത, നമ്മുടെ ഈ വീടിരിക്കുന്ന സ്ഥലം നമ്മൾ കടലിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ വീട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നമുക്കിവിടെ നല്ല കടൽക്കാറ്റ് നമുക്ക് അടിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് നമുക്ക് ചെടിയൊക്കെ ആയാലും എല്ലാത്തിനും പൊങ്ങി വരാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അതാണ് തണുപ്പും ഈ കാറ്റും കൂടെ ആകുമ്പോഴേ
പിന്നെ അതെ, പക്ഷേ ഇരുട്ടില്ല ഇവിടെ. നമുക്കിപ്പോൾ ചൂട് സമയമാണ് വെതറ്. അതുകൊണ്ട് നമുക്കിപ്പോൾ 9-10 മണിയൊക്കെ ആവും നമുക്കിപ്പോൾ ഇവിടെ നേരെ ഇരുട്ടി വരാനായിട്ട്. അതുകൊണ്ട് നമുക്കിപ്പോൾ അത്രയും സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് സമയം കിട്ടുന്നുണ്ട്, ഒരുപാട് സമയം നമുക്ക് കിട്ടുന്നുണ്ട്.
പുറത്തിൽ കൂടുതൽ സമയം കിട്ടും.
പക്ഷേങ്കിൽ പിന്നെ ഈ കാറ്റ്, കടൽക്കാറ്റ് നമുക്ക് ഒരുപാട് അടിക്കുന്നുണ്ട്. പക്ഷെ അത് വേറെ ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. അത് നല്ല നല്ല കാറ്റാണ്, വേറെ ബുദ്ധിമുട്ടായിട്ടില്ല.
ഉം. അല്ല, ഈ തണുപ്പ്
പിന്നെ പക്ഷെ ചെടികൾക്ക് നമുക്ക് ഇതായിട്ട് വെയിൽ മങ്ങിപ്പോവും, അതേ ഉള്ളൂ.
അല്ല, സൂര്യപ്രകാശം ആവശ്യത്തിന് കിട്ടും. പക്ഷേ ഈ നമ്മളെ ഈ കാറ്റും തണുപ്പും ഉണ്ടല്ലോ, ഈ കാലാവസ്ഥയ്ക്ക് നമ്മുടെ നാട്ടിലെ പച്ചക്കറികളുണ്ടല്ലോ, അത് പൊടിച്ച് കിട്ടാൻ ഒരല്പം പാടാണ്.
ആ, സൂര്യപ്രകാശം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. ആ ആ പാടാണ്.
അല്ലെങ്കിൽ നമ്മൾ ടെന്റ് ഇടണം.
ടെന്റ്.
മൊത്തം പ്ലാസ്റ്റിക് കവർ ചെയ്തതിന് ശേഷം നമ്മൾ നടണം.
അതെ. പക്ഷേങ്കിൽ ഇത് നമുക്കിപ്പോൾ ഇവിടെ നല്ലതാണ്. നല്ല ഇവിടെ ഇപ്പോൾ നമ്മൾ ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്തെക്കാട്ടി നമുക്കിപ്പോൾ കൂടുതൽ ഇഷ്ടമായിട്ടുള്ള സ്ഥലമാണ്. കാരണം ആദ്യം താമസിച്ചിരുന്നത് നമ്മൾ ഫ്ലാറ്റിലായിരുന്നു. അവിടെ നമുക്കൊന്നും വേറെ ഇങ്ങനെയുള്ള പുറത്തോട്ടുള്ള സൗകര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഇപ്പം നമ്മൾ താമസിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇത്തിരി പിന്നെ സ്ഥലവും വീടും പ്രത്യേക വാർത്ത എടുത്തിട്ട് അവിടെ നമ്മൾ വർഷം തോറും ഇതുപോലെ ക്യാഷ് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ക്യാഷ് അടയ്ക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അല്ല, നമ്മൾ മറ്റേത് ഓർത്ത പ്രത്യേകിച്ചല്ലേ നമ്മൾ പോയി ഓർത്ത് കൃഷി ചെയ്യുകയല്ലേ ചെയ്യുന്നത്.
പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ സ്വന്തം സ്ഥലം ആയതുകൊണ്ട് നമുക്കിവിടെ എല്ലാത്തിനും സൗകര്യമുണ്ട്.
ഉണ്ട്, അതാണ്.
ആ, അതാണ്.
ഈ വെളുത്തുള്ളി നാട്ടിലെ വെളുത്തുള്ളിയാണോ?
ആ, ഈ നാട്ടിലെ വെളുത്തുള്ളി ഞാനിപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണേ. നാട്ടിലെ വെളുത്തുള്ളി അതിന് ഞാൻ കുറച്ച് ഞാൻ വീട്ടുപയോഗത്തിന് എടുത്തിട്ട് ബാക്കി ഞാൻ നടുകയാണ് ചെയ്തത്. പക്ഷെ അതെല്ലാം പൊടിച്ചിട്ടുണ്ട്. ഇഞ്ചി നട്ടിട്ടുണ്ട്, അത് പക്ഷെ പെട്ടെന്ന് പൊടിച്ച് കയറിയിട്ടില്ല.
അല്ല, ഇഞ്ചിയൊക്കെ ഈ സമയത്തേ വരുള്ളൂ.
അത് ആ
എങ്ങനെയാണെന്നറിയാമോ? ഇഞ്ചിയൊക്കെ കുറഞ്ഞത് ഒരു 25 ഡിഗ്രി കൂടുതൽ ചൂട് വരുമ്പോൾ മാത്രമേ വരുള്ളൂ. അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് പൊടിച്ച് വരാൻ പാടാണ്.
ആ
കാരണം ഈ തണുപ്പ് ശകലം മാറാനുണ്ടല്ലോ.
ആ, മാറാനുണ്ട്.
അപ്പോൾ ജൂൺ പകുതിയോട് കൂടി ജൂലൈയിലൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ സാധനങ്ങൾ പൊടിച്ച് വരണത്.
ആ ആ, പൊടിച്ച് ആ, അല്ല, പച്ചപ്പായിട്ട് വരട്ടെ, ഇനി പൊടിച്ച് വരട്ടെ.
ഈ പറഞ്ഞ പാവലായിരുന്നാലും വെണ്ടയ്ക്കായിരുന്നാലൊക്കെ വരുന്നതായിരിക്കും. അല്ല, കുറേ സാധനങ്ങൾ പൊടിച്ച് വരാനുണ്ട്.
പൊടിച്ച് പൊടിച്ച് വരട്ടെ. പൊടിച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
പക്ഷെ അങ്ങോട്ട് കാണുന്ന അതെ തന്നെ,
കൂടുതലും വിത്ത് വർഗ്ഗങ്ങളൊക്കെ പൊടിക്കാനുണ്ട്.
അങ്ങോട്ട് കാണുന്നതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസലാത്ത, ടൊമാറ്റോ.
പൊടിച്ച്. അതെ, ഇത് ഇത് ഇൻസലാത്തയാണ്. ഇപ്പോൾ ഇടയിൽ നമ്മൾ ഇൻസലാത്ത വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന പച്ചപ്പായിട്ടുള്ളത്. പിന്നെ അങ്ങറ്റത്ത് കാണുന്നത് നമ്മൾ ഇപ്പോൾ പാവിയ മുളകാണ്. അത് കാണിച്ചു കൊടുക്കും. ഇപ്പോൾ പാവിയ മുളക് തൈയാണ്.
ഏതാണ്?
ഇത് നമുക്ക് സേതനം എന്ന് പറയും ഇതിനെ.
ആ, സേതനം.
ആ, ഇത് ഈ ചെടി എന്തെന്ന് വെച്ചാൽ ഇത് നമ്മൾ സേതനം എന്നാണ് ഇവിടെ പറയുന്നത്.
ഇത് നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും.
ഇത് നമ്മൾ പാസ്തയിൽ പിന്നെ നമുക്ക് ആ, അങ്ങനെയും കഴിക്കാം.
ഇതല്ലാതെ ഇൻസലാത്ത പോലെ പച്ചയ്ക്കും കഴിക്കാം ഇത്. അതായത് ഇതിൻ്റെ ആ നാര് നമ്മളിങ്ങനെ ചെത്തി കളഞ്ഞിട്ടേ.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇത് മുട്ടയൊക്കെ ഓംപ്ലേറ്റ് അടിക്കുമ്പോൾ അതിൽ നമ്മളിത് ചേർത്ത് ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർക്കുന്നുണ്ട്.
ഇത് ഓർമ്മയുണ്ടോ പണ്ട് നമ്മളെ മുരിങ്ങായ്ക്ക് പകരം മീനിൽ ഇതിടുമായിരുന്നു.
ആ, മുരിങ്ങയ്ക്ക് പകരം നമ്മൾ ഈ നമ്മളെ കോവിഡ് സമയത്ത് നമ്മളിവിടെ നാട്ടിൽ പോകാൻ നിന്ന സമയത്ത് മുരിങ്ങയ്ക്കയ്ക്ക് പകരം ഇതിൻ്റെ തണ്ട് നമ്മൾ ഇത് മീനിലിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇതായിട്ടിടുക, മീനിലായിട്ടിടുമായിരുന്നു.
അതൊക്കെ ഇവിടെ അങ്ങനെയാണ് കൂടുതലും ചെയ്യുന്നത് മലയാളികൾ. കാരണം ഇത് മുരിങ്ങയ്ക്ക പോലെയാണ്, ഇതിൽ നാരുണ്ട്. അതുകൊണ്ട് അതൊക്കെ അങ്ങനെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ബീൻസ് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മൾ മറ്റേ അതിൻ്റെ പേരെന്തോന്ന് ചെത്രിയോളി, ചെത്രിയോളി അല്ല, ഇത് അത് നമുക്ക് മറ്റേ
ചെത്രിയോല. ഏതാണ് അത്? അത് കുമ്പളങ്ങി.
കുമ്പളങ്ങ, ചൊരക്ക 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 എന്ന് പറയും.
നീളത്തിന് ചൊരയ്ക്ക.
അതാണ് നമ്മളവിടെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വെച്ചിട്ടുണ്ട്.
ചൊരയ്ക്ക, അത് തന്നെ.
എല്ലാം പൊടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കായ്ച്ചു കഴിഞ്ഞാൽ ഞാൻ കൃത്യമായിട്ട് ചേട്ടൻ, ഞാനല്ല ചേട്ടൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് ഇടുന്നതാണ്. പിന്നെ ഞാൻ ഇപ്പോൾ വെള്ളം ഒഴിക്കാനായിട്ട് വാർത്തയിൽ വരുമ്പോൾ ചേട്ടൻ വരും. വന്നിട്ട് ചേട്ടൻ പറയും എൻ്റെ കൂടെ നിന്ന് സംസാരിക്കാൻ പറയും. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ വശമില്ല. പിന്നെ ചേട്ടൻ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ നിന്ന്
പക്ഷേ കാര്യങ്ങൾ ചെയ്യാനെല്ലാം മിടുക്കിയാണ് ബിന്ദുസ്. വെള്ളമൊഴിക്കാനും
കഴിയുന്നത് ഞാൻ ചെയ്ത് പരിപാലിച്ച് പോകുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ ഇറ്റലിയിലെ വിശേഷങ്ങൾ.
ഇതൊക്കെയാണ് നമ്മുടെ ഓർത്തയുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഓർത്തയുടെ വിശേഷവുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് മൊത്തം അത് കണ്ടേ?
അതിൻ്റെ ഇടയിൽ ഇടയിലിടയിലായിട്ട് വെച്ചിട്ടുണ്ട്.
ബീൻസ് എല്ലാം അടിപൊളി ബീൻസ് ആയിട്ടാണ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് അപ്പുറത്തോട്ടെല്ലാം ബീൻസ് വെച്ചിട്ടുണ്ട്. അതെല്ലാം
തക്കാളി നല്ല സൂപ്പറായിട്ട് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് വിഷമം തരുന്നില്ല. എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചെന്നും നല്ല രീതിയിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ.
Okay, bye bye.
Okay, bye bye.